Welcome back to Q/A Focus. ഇന്ന് നമ്മൾ കറണ്ട് ഇലക്ട്രിസിറ്റിയാണ് നോക്കുന്നത്. അപ്പം അതിനകത്ത് ആദ്യം തന്നെ നമ്മൾ ആ ചാപ്റ്റർ തുടങ്ങുമ്പം തന്നെ നമുക്ക് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടി വരുന്നത് ഡ്രിഫ്റ്റ് വെലോസിറ്റിയും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറേ കാര്യങ്ങളുമാണ്. അപ്പം ആ ഏരിയയിൽ നിന്ന് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഷോർട്ട് ഡെറിവേഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് അപ്പം എന്താണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി നോക്കാം. ഡ്രിഫ്റ്റ് വെലോസിറ്റി നമുക്കറിയാം, സിമ്പിൾ VD ആണ് അല്ലേ? ഒരു കണ്ടക്ടർ നമ്മൾ എടുക്കുവാണെങ്കിൽ അതിനകത്തുള്ള ഇലക്ട്രോൺസ് എല്ലാം ഫാസ്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്നുണ്ടാവും. ഇത് മൂവ് ചെയ്യും, മൂവ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊളൈഡ് ചെയ്യും. അതിനകത്ത് വാലൻസ് ഇലക്ട്രോൺസ് എല്ലാം, അതായത് മെറ്റലിനകത്ത് വരുന്ന വാലൻസ് ഇലക്ട്രോൺസ് എല്ലാം ഫ്രീ ആയിട്ട് അതിനകത്ത് മൂവ് ചെയ്യുന്നുണ്ടാവും. ആ വെലോസിറ്റിക്ക് നമ്മൾ പറയുന്ന വേർഡ് തെർമൽ വെലോസിറ്റി എന്നാണ്. അതിന് പറയുന്നത് തെർമൽ വെലോസിറ്റി, തെർമൽ വെലോസിറ്റി എന്നാണ്. എന്നാൽ ഈ കണ്ടക്ടറിനെ നമ്മളൊരു ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ, ഒരു ബാറ്ററിയുമായിട്ട് അല്ലെങ്കിൽ ഒരു സെല്ലുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ ശരിക്കും നമ്മൾ ചെയ്യുന്നത് അവിടെ ഒരു എക്സ്റ്റേണൽ ഫീൽഡ് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്, ഒരു ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിക് ഫീൽഡിൻ്റെ പ്രസൻസിൽ ഇതിനകത്തുള്ള ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്ന വെലോസിറ്റിക്കാണ് നമ്മൾ ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത്. അതായത് ഇലക്ട്രിക് ഫീൽഡ് ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ അതിനകത്തുള്ള ഇലക്ട്രോൺസിൻ്റെ, കണ്ടക്ടറിനകത്തുള്ള ഇലക്ട്രോൺസിൻ്റെ വെലോസിറ്റി എന്ന് പറയുന്നത് തെർമൽ വെലോസിറ്റിയാണ്. നമ്മളൊരു ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ, ഒരു എക്സ്റ്റേണൽ ഫീൽഡ് അപ്ലൈ ചെയ്യുവാണെങ്കിൽ, in the presence of the applied field the velocity of the electrons in the conductor is called drift velocity. കിട്ടിയോ? ഇനി ഇതിൻ്റെ ഡെഫിനിഷൻ നമ്മൾ എങ്ങനെയാണ് എഴുതുന്നത്? Average velocity with which electrons move, അല്ലെങ്കിൽ ശരിക്കും ഇവിടെ യൂസ് ചെയ്യുന്ന വേർഡ് ഡ്രിഫ്റ്റ് എന്നാണ്. മൂവ് എന്ന് എഴുതിയാലും കുഴപ്പമില്ല. Drift, average velocity with which electrons drift in the presence of applied field. നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫീൽഡിൻ്റെ പ്രസൻസിൽ ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്ന ആവറേജ് വെലോസിറ്റിക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അവിടെ വരുന്ന അടുത്ത പോയിന്റ് നോക്കിയേ, റിലാക്സേഷൻ ടൈം. എന്താണ് റിലാക്സേഷൻ ടൈം? അതായത് ഇതിനകത്ത് ഇലക്ട്രോൺസ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ട്. ഈ മൂവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊളൈഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്, കൂട്ടിയിടിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇലക്ട്രോൺസ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ അതിൻ്റെ ആ കണ്ടക്ടറിൻ്റെ അകത്തുള്ള അയോൺസുമായിട്ട് എന്ത് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്? കൂട്ടിയിടിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട് അല്ലേ? മെറ്റലാണെങ്കിൽ അതിൻ്റെ അകത്ത് അയോൺസ് ഉണ്ടാവും. അപ്പോൾ ഈ അയോൺസുമായിട്ടും ഇതിന് കൂട്ടിയിടിക്കാനുള്ള അല്ലെങ്കിൽ കൊളൈഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. രണ്ട് കൊളീഷന് ഇടയ്ക്ക് വരുന്ന ടൈമിനെയാണ് റിലാക്സേഷൻ ടൈം എന്ന് പറയുന്നത്. The time interval between two successive collision. Successive means അടുത്തടുത്ത് വരുന്ന കൊളീഷൻ. ഒന്ന് കൊളൈഡ് ചെയ്തു, അത് കഴിഞ്ഞ് തൊട്ടടുത്തൊരു കൊളീഷൻ നടക്കുന്നു. ഇതിനിടയ്ക്ക് വരുന്ന ടൈം ഇൻ്റർവെലിനെയാണ് എന്ത് പറയുന്നത്? Relaxation time. Relaxation time is the time interval between two successive collision. Successive collision ആരൊക്കെ തമ്മിലാണ്? Between electrons and ions in the metal അല്ലെങ്കിൽ അയോൺസ് ഇൻ the lattice. Lattice ഒക്കെ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടല്ലേ? അല്ലെങ്കിൽ ഇത് മെറ്റൽ എന്ന് എഴുതിയാലും കുഴപ്പമില്ല. ഇത് മെറ്റൽ ലാറ്റിസ് എന്ന് എഴുതിയാലും അല്ലെങ്കിൽ മെറ്റൽ എന്ന് എഴുതിയാലും കുഴപ്പമില്ല. The time interval between two successive collision between electrons and ions in the lattice, അതിനെയാണ് എന്ത് പറയുന്നത്? റിലാക്സേഷൻ ടൈം. സിമ്പിൾ ടോയാണ്. ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ ടേം. റിലാക്സേഷൻ ടൈം നമുക്ക് ഇനിയും അങ്ങോട്ടേക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യം പഠിച്ചു. ഒന്ന് drift velocity, average velocity with which electrons drift in the presence of external field അല്ലെങ്കിൽ applied field. The time interval between two successive collision between electrons or the crystal ions in the lattice or ions in the metal is called relaxation time. Okay, ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആണ് expression for drift velocity. Drift വെലോസിറ്റിയുടെ expression find out ചെയ്യാനായിട്ട് നമ്മളൊരു എക്സ്റ്റേണൽ ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്തു. ഫീൽഡ് അപ്ലൈ ചെയ്തപ്പോൾ ഇതിനകത്തുള്ള ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ? ഇനി ഒരു ഈ ചാർജുള്ള ഇലക്ട്രോൺ അല്ലെങ്കിൽ ഇലക്ട്രോൺ ക്യാപിറ്റൽ ഇ ഇലക്ട്രിക് ഫീൽഡിൽ അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇ നമ്മളവിടെ അപ്ലൈ ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡും ഇ എന്ന് പറയുന്നത് ഇലക്ട്രോണിൻ്റെ ചാർജുമാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് ഇ ഇ ആയിരിക്കും.
ഇലക്ട്രോൺ ആയതുകൊണ്ട് നമുക്കിവിടെ ഒരു മൈനസ് സൈൻ കൊടുക്കാം. F equal to minus E E ആയിരിക്കും. ഇനി നമ്മളിവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി ഒന്ന് പറഞ്ഞേക്കാം. അതായത് നമ്മൾ ഫീൽഡ് അപ്ലൈ ചെയ്യുന്നത് ഏത് ഡയറക്ഷനാണോ ആ ഡയറക്ഷന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഇലക്ട്രോൺസ് എപ്പോഴും എന്ത് ചെയ്യുന്നത്? ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫീൽഡിൻ്റെ ഡയറക്ഷൻ ഏതാണോ ആ ഡയറക്ഷന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഇലക്ട്രോൺസ് എപ്പോഴും ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് F equal to minus E into E ആണ്. ഇനി ഈ ഇലക്ട്രോൺസ് അവിടെ മൂവ് ചെയ്യുമ്പോഴത്തേക്കും അതിനൊരു ആക്സലറേഷൻ അവിടെ കിട്ടുന്നുണ്ടാവും അല്ലേ? കൊളൈഡ് ചെയ്യുന്നുണ്ട്, കൊളൈഡ് ചെയ്തിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ എന്ത് വരുന്നുണ്ട്? ഒരു ആക്സലറേഷൻ അതിന് കിട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഫോഴ്സ് കാണാനുള്ള ഒരു ഇക്വേഷനും കൂടി നമുക്കറിയാം, എം ഇൻറ്റു എ. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്യുമ്പോൾ, സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് acceleration A is equal to minus E E by M. ഇനി രണ്ട് കൊളീഷന് ഇടയ്ക്കുള്ള ടൈം നമ്മൾ റിലാക്സേഷൻ ടൈം ടോ എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ വെലോസിറ്റി കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് യു പ്ലസ് എ ടി അല്ലേ? ഇവിടെ ഡ്രിഫ്റ്റ് വെലോസിറ്റി ആയതുകൊണ്ട് നമുക്ക് വി ഡി എഴുതാം. ഇനിഷ്യൽ വെലോസിറ്റി സീറോയാണ്. ഇവിടുത്തെ ആക്സലറേഷൻ എന്ന് പറയുന്നത് മൈനസ് ഇ ബൈ എം ആണ്. ടൈം എന്ന് പറയുന്നത് ടോയാണ്, റിലാക്സേഷൻ ടൈം ടോയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് V D equal to minus E E by M into tau എന്ന് കിട്ടും. ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ എക്സ്പ്രഷൻ നമുക്കിവിടെ കിട്ടി. എന്തോ ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത്? V D equal to minus E E by M into tau. ഒരു മൈനസ് സൈൻ വരുന്നത് ഇലക്ട്രോണിൻ്റെ ചാർജും നെഗറ്റീവ് ആണ്. അതുകൊണ്ട് മാത്രമല്ല, ഇലക്ട്രോൺസ് എപ്പോഴും ഡ്രിഫ്റ്റ് ചെയ്യുന്നത് അപ്ലൈ ചെയ്യുന്ന ഫീൽഡിന് എഗൻസ്റ്റ് ആയിട്ടായിരിക്കും, ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും ഇലക്ട്രോൺസ് എപ്പോഴും ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. കണ്ടോ? അപ്പം ഒരു ഇലക്ട്രിക് ഫീൽഡിൽ ഇലക്ട്രോൺസിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് F equal to minus E ആണ്. ഇവിടെ force equal to M A, കാരണം ഇവിടെ ഇലക്ട്രോൺസ് എന്ത് ചെയ്യുന്നുണ്ട്? ആക്സലറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആക്സലറേഷൻ ഒരു എക്സ്പ്രഷൻ കിട്ടും, മൈനസ് ഇ ബൈ എം എന്ന് കിട്ടും.
ഇവിടെ രണ്ട് കൊളീഷന് ഇടയ്ക്ക് വരുന്ന ടൈം എന്ന് പറയുന്നത് ടോയാന്ന് പറയുന്നുണ്ട്. അപ്പം എ ആക്സലറേഷനിൽ മൂവ് ചെയ്യുന്നത് ആ ടോ ടൈമിനായിരിക്കും. കൊളീഷൻ നടക്കുമ്പോഴത്തേക്കും എന്ത് ചേഞ്ച് ചെയ്യും? ആക്സലറേഷനും ചേഞ്ച് ചെയ്യും. അപ്പോൾ ഈ എ ആക്സലറേഷനിൽ ഇത് മൂവ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് ടോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ വെലോസിറ്റി ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് V equal to U plus A T. V D equal to 0 acceleration minus E by M into tau. V D equal to minus E by M into tau ആയിരിക്കും. ക്ലിയർ ആയോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കാം. Relation between drift velocity and electric current. ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണത്. ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒട്ടുമുക്കാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ സാധാരണ കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ഓണം എക്സാമിനും പബ്ലിക് എക്സാമിനും അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാമിന് തന്നെ നമുക്ക് ഓണം എക്സാമിൻ്റെ കുറച്ച് പോർഷൻസ് കാണുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പബ്ലിക് എക്സാമിനും മോഡൽ എക്സാമിനും ഒക്കെ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണത്. ഓക്കെ, നമുക്കത് നോക്കാം. Relation between drift velocity and electric current. ഒരു കണ്ടക്ടർ എടുത്തു, അതിൻ്റെ area of cross section A ആണ്. ഈ കണ്ടക്ടറിൻ്റെ ലെന്ത് എന്ന് പറയുന്നത് എൽ ആണ്. അതിനകത്ത് യൂണിറ്റ് വോളിയത്തിനകത്ത് എൻ ഇലക്ട്രോൺസ് ഉണ്ട്. യൂണിറ്റ് വോളിയത്തിൽ എൻ ഇലക്ട്രോൺസ് ഉണ്ട്. അങ്ങനെയെങ്കിൽ ഈ കണ്ടക്ടറിൻ്റെ വോളിയം എന്തായിരിക്കും? Volume of the conductor is equal to AL. Volume of the conductor equal to AL. Unit വോളിയത്തിൽ N electrons. അങ്ങനെയാണെങ്കിൽ number of electrons in AL volume എന്തായിരിക്കും? AL into N ആയിരിക്കും. യൂണിറ്റ് വോളിയത്തിൽ, ഒരു വോളിയത്തിൽ എൻ ഇലക്ട്രോൺസ്. അപ്പോൾ AL വോളിയത്തിൽ എത്ര കാണും? AL into N electrons ഉണ്ടായിരിക്കും. ക്ലിയർ ആയോ? നമുക്കറിയാം ഒരു ഇലക്ട്രോണിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഇ ആണ്. അപ്പം AL into N electrons അല്ലെങ്കിൽ AL N ഇലക്ട്രോൺസിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഇ ഇൻറ്റു AL എന്നിന് ഈക്വൽ ആയിരിക്കും. ക്ലിയർ ആയോ? കറണ്ട് കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം, ചാർജ് ബൈ ടൈം ആണ്. ഇവിടെ ചാർജ് നമുക്ക് കിട്ടി EALN ആണെന്ന്. By time T. ഈ കണ്ടക്ടറിനെ ഒരു എക്സ്റ്റേണൽ സോഴ്സുമായിട്ട് അല്ലെങ്കിൽ ഒരു ബാറ്ററിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തെന്ന് വിചാരിച്ചോളൂ. ഇതിന് ഒരു ബാറ്ററിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ആര് ഫ്ലോ ചെയ്യുന്നുണ്ടാവും? കറണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ടാവും അല്ലേ? കറണ്ട് ഇതിനകത്ത് ഇങ്ങോട്ടേക്ക് ഫ്ലോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ഈ ഡയറക്ഷനിൽ ഇങ്ങോട്ടേക്ക് ആക്ട് ചെയ്യുന്നുണ്ട്. കറണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക് ഫീൽഡ് ആക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഇലക്ട്രിക് ഫീൽഡ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇലക്ട്രോൺസിനകത്ത് എന്ത് ചെയ്യാൻ തുടങ്ങും? ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങും അല്ലേ? ഡ്രിഫ്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ കണ്ടക്ടറിൻ്റെ ലെന്ത് എല്ലാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇലക്ട്രോൺ ഡ്രിഫ്റ്റ് ചെയ്യുന്ന ഡിസ്റ്റൻസ് എത്രയായിരിക്കും? എൽ ആയിരിക്കും. അങ്ങനെയെങ്കിൽ ഈ ഇക്വേഷനകത്ത് നമുക്ക് എൽ ബൈ ടി എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈം അല്ലേ? എൽ ബൈ ടി എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈം അല്ലേ? ഡിസ്റ്റൻസ് ബൈ ടൈം എന്ന് പറയുന്നത് വെലോസിറ്റി ആണോ? അതെ. പക്ഷേ ഇവിടെ ഇലക്ട്രോൺസ് ഡ്രിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഈ വെലോസിറ്റിക്ക് എന്താ പറയുന്നത്? ഡ്രിഫ്റ്റ് വെലോസിറ്റി വി ഡി എന്നാണ് പറയുന്നത്. Drift velocity V into D, V D, V into D അല്ല, sorry, V D, V suffix D. Electrons ഈ ഡയറക്ഷനിൽ ഇവിടെ ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ടാവും. V suffix D, E A N V D, അല്ലെങ്കിൽ I equal to അല്ലേ, നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. I equal to Veena, V E N A, D suffix ആണ്, V E N A, Veena. Drift വെലോസിറ്റിയും കറണ്ടുമായിട്ട് വരുന്ന റിലേഷൻ ഏതാണ്? V D E N A. Okay, ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഡെറിവേഷനാണ്, പഠിച്ചോണം. ഒട്ടുമുക്കാലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ സാധാരണ കാണുന്നതാണിത്. അതായത് വോളിയം എ ആണ്, total number of electrons N A L ആയിരിക്കും, ചാർജ് എന്ന് പറയുന്നത് E into A L into N ആയിരിക്കും, കറണ്ട് എന്ന് പറയുന്നത് ക്യൂ ബൈ ടി ആണ്. ഈ കണ്ടക്ടറിനെ നമ്മളൊരു സെല്ലുമായിട്ട് ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ കറണ്ട് ഫ്ലോ ഉണ്ട്, ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്. അത് കാരണം ഇലക്ട്രോൺസ് എന്ത് ചെയ്യും? ഡ്രിഫ്റ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ എൽ ബൈ ടി എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. ഡിസ്റ്റൻസ് ബൈ ടൈം ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? വി ഡി എന്ന് എഴുതാം. Drift velocity V D. Okay, ഇവിടെ നമ്മളിപ്പം ഡ്രിഫ്റ്റ് വെലോസിറ്റി ആയിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു നാല് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. Drift velocity, relaxation time, drift വെലോസിറ്റിയുടെ expression പഠിച്ചു, ഡ്രിഫ്റ്റ് വെലോസിറ്റിയും കറണ്ടുമായിട്ട് വരുന്ന റിലേഷൻ പഠിച്ചു, അല്ലേ? ഡ്രിഫ്റ്റ് വെലോസിറ്റിയും റിലാക്സേഷൻ ടൈമും അതിൻ്റെ കൂടെ ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ മാത്രമായിട്ടുള്ള ഇക്വേഷൻ എന്താണെന്നുള്ളത്, അതായത് VD equal to minus E by m into tau എന്ന് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ഡെറിവേഷനാണ് കറണ്ടും ഡ്രിഫ്റ്റ് വെലോസിറ്റിയുമായിട്ട് വരുന്ന റിലേഷൻ. ഇനി നമ്മൾ ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റിലേക്കാണ് പോകുന്നത്, മൊബിലിറ്റി. മൊബിലിറ്റി മ്യൂ ആണ് സിമ്പൽ. ഇലക്ട്രോൺസിൻ്റെ മൊബിലിറ്റിയാണ് നമ്മൾ മ്യൂ എന്ന് എഴുതും. പോസിറ്റീവ് ചാർജസിൻ്റെ ആണെങ്കിൽ നമ്മൾ മ്യൂ എച്ച് ഹോൾസ് എന്നാണ് നമ്മൾ പറയുന്നത് പോസിറ്റീവ് ചാർജസിനെ. ഇവിടെ നമ്മളിവിടെ ഇലക്ട്രോൺസിനെ കൺസിഡർ ചെയ്യുന്നതുകൊണ്ട് നമുക്കിവിടെ മ്യൂ ഇ എന്ന് എഴുതാം. It is equal to magnitude of drift velocity by electric field. It is the ratio of, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, mobility is the ratio of magnitude of, ഇവിടെ മോഡുലസ് എടുത്തിട്ടുണ്ട് എന്ന് വെച്ചാൽ മാഗ്നിറ്റ്യൂഡാണ്. ആരുടെ? It is the ratio of magnitude of drift velocity and electric field. Mu E equal to VD by E. അങ്ങനെയെങ്കിൽ ഇതിനകത്ത് നമുക്ക് VD equal to mu E into E എന്ന് എഴുതാവോ? VD equal to mu E into E എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ വേറൊരു കാര്യം നമുക്ക് നോക്കാം. VD equal to, but we know current I is equal to, ഇതിനകത്ത് VDക്ക് പകരം നമുക്ക് ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അങ്ങനെയെങ്കിൽ mu E equal to I by ശരിയാണോ? ഇതാര് തമ്മിലുള്ള റിലേഷനാണ്? Relation between mobility and current. മൊബിലിറ്റിയും കറണ്ടുമായിട്ട് വരുന്ന റിലേഷനാണ്. Relation between mu E and I, മൊബിലിറ്റിയും കറണ്ടുമായിട്ട് വരുന്ന റിലേഷനാണ്. അതായത് we know mu E equal to modulus of VD by E, or VD equal to mu E into E. We have I is equal to VDENA, Veena. VDക്ക് പകരം നമ്മൾ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു? മ്യൂ ഇ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അതിൻ്റെ അകത്ത് നമ്മൾ മ്യൂ ഇയുടെ എക്സ്പ്രഷനിലേക്ക് വന്നു. That is I by ANEE. This is the relation connecting drift sorry mobility and current. അതായത് ANEE എന്ന് പറയുമ്പോൾ എന്ത് വരും? ആനി, അല്ലേ? ഓർത്തിരിക്കാൻ എളുപ്പമാണ്. മൊബിലിറ്റിയും കറണ്ടുമായിട്ടുള്ള റിലേഷൻ എന്തുവാണ്? Mu E equal to I by Annie. Okay, ഇതെല്ലാം shortquestions ആണ്. ഒരു 2 മാർക്ക് ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചോണം കേട്ടോ. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. അല്ലെങ്കിൽ 1 മാർക്കും 2 മാർക്കുമായിട്ട് ഒരു 3 മാർക്ക് ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് നമുക്ക് ചോദിക്കാം. 2 ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് തന്നിട്ട് ഒരു 3 മാർക്കിനൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ state Ohm's law. Ohm's law നമുക്കറിയാം. ഓംസ് ലോ എന്താ പറയുന്നത്? At constant temperature current I flowing through a conductor is proportional to what? Proportional to ആർക്കാണ് proportional? Proportional to PD, potential difference between the ends of the conductor. അതായത് ഒരു കണ്ടക്ടറിൽ കൂടിയുള്ള കറണ്ട് ഫ്ലോ എന്ന് പറയുന്നത് എന്തിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും?
ഇതിന് എൻഡിന് അക്രോസ് ആയിട്ട് വരുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് വി പ്രൊപ്പോർഷണൽ ടു I എന്ന് പറയാം, I proportional to V എന്ന് പറയാം, അല്ലെങ്കിൽ വി പ്രൊപ്പോർഷണൽ ടു I, അല്ലെങ്കിൽ V by I equal to a constant. ആ കോൺസ്റ്റന്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Resistance of the conductor. അതിനെ നമ്മൾ വിളിക്കുന്നത് റെസിസ്റ്റൻസ് ഓഫ് the conductor എന്നാണ്. By Ohm's law, at constant temperature, the current I flowing through a conductor is proportional to potential difference between the ends of the conductor.